ലാലേട്ടൻ അനുമോളെ മാത്രം വഴക്ക് പറയുന്നു. ഓരോ എപ്പിസോഡിലും ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് അനുമോളെ നല്ല രീതിയിൽ വഴക്ക് പറയുന്നു എന്നൊക്കെയുള്ള കമന്റുകളാണ് ധാരാളം വരുന്നത്. ഇന്നലത്തെ എപ്പിസോഡിലൊക്കെ നോക്കിയാൽ കാണാനായിട്ട് പറ്റും, അതിന് താഴെ വരുന്ന കമന്റുകൾ മുഴുവനും ഇതാണ്, ലാലേട്ടൻ അനുമോളെ മാത്രം വഴക്ക് പറയുന്നത് എന്താ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അതൊക്കെ വെറും തോന്നലാണ്. ചില സാഹചര്യങ്ങളിൽ അങ്ങനെ വഴക്ക് പറയേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. എന്നിരുന്നാൽ പോലും എല്ലാവർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഒന്ന് രണ്ട് വീക്കിലുണ്ടായിരുന്ന അനുമോളെ അല്ല ഇപ്പോൾ. അന്നേ സ്ട്രോങ് ആണ് അനുമോൾ, എന്നിരുന്നാൽ പോലും ഇപ്പോൾ അതിന്റെ ഒരു ഡബിൾ സ്ട്രോങ് ആയി മാറിയിരിക്കുകയാണ് അനുമോൾ. അനുമോളുടെ ഒരു ടാസ്ക് ആകട്ടെ, ബിഗ് ബോസിനെ കുറിച്ച് എന്താണ് ബിഗ് ബോസ് എന്ന്, അവിടെ നടക്കുന്ന ഗെയിം എന്താണെന്ന് വരെ അനുമോൾ ഇപ്പോൾ പഠിച്ചു തുടങ്ങി. ആദ്യം തന്നെ അനുമോളുടെ ഗെയിം ഓക്കെ ആയിരുന്നു, എന്നാൽ ഇപ്പോൾ ഡബിൾ സ്ട്രോങ് ആയി മാറിയിരിക്കുകയാണ് അനുമോൾ. ഇപ്പോൾ ഓരോ ടാസ്കിലായാലും അവിടെ ഹൗസിലുള്ള ഓരോ ആക്ടിവിറ്റിയിലൊക്കെ അനുമോളുടെ ഒരു സാന്നിധ്യം നല്ല രീതിയിൽ ഉണ്ട് എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും ഒരു സ്ട്രോങ് മത്സരാർത്ഥിയാകാനായിട്ട് അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു മത്സരാർത്ഥിയായി അനുമോൾ ഇപ്പോൾ മാറിയിരിക്കുകയാണ്.